ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചിക്കൻ കൊണ്ടൊരു ചുക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായി 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കതിനെ ചിക്കൻ കട്ട് ചെയ്ത് നല്ലോണം വൃത്തിയാക്കി എടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിയുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വലിപ്പം കൂട്ടാൻ, വലിപ്പം കുറയ്ക്കാം. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ചിക്കൻ കട്ട് ചെയ്ത് നല്ലപോലെ വൃത്തിയായി മാറ്റി വെക്കാം. ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയായി എടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് മസാല ചേർത്ത് വെക്കാം. അതിനായി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കുന്നത് ആദ്യമേ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കിയതിന് ശേഷമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളൊരു മിക്സിംഗ് കൂട്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാം. ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു ചിക്കൻ സ്റ്റോക്ക്, ക്യാപ്സിക്കം, തക്കാളി, മല്ലിയില എന്നിവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ചിക്കൻ വറക്കാൻ വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഒന്ന് ചെറിയ രീതിയിൽ ഹാഫ് ബോയിലാക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടൊന്നും ഫ്രൈ ആയി വരണ്ട, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഞാൻ ഇവിടെ 2-3 വട്ടമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ കൊള്ളാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി ചുക്ക റെഡിയാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് കൊടുക്കും. അതിനുശേഷം ഒന്ന് ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. ഉള്ളിയെല്ലാം ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പട്ട, ഗ്രാമ്പു എല്ലാം ചേർന്നത് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിനായി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക മസാലക്കൂട്ടിലേക്ക്. എന്നിട്ട് ആ എണ്ണയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണയും മസാല എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ചേർത്ത് കൂട്ടി ഇളക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കാം.
ചിക്കൻ ഏകദേശം വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് പേസ്റ്റ് പരുവമാക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്ന ലാസ്റ്റാണ്. എല്ലാം ഒന്ന് വെന്ത് വന്നിട്ട് ലാസ്റ്റായിട്ടാണ് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് നല്ലവണ്ണം ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലവണ്ണം ഒന്ന് കൂട്ടി ഇളക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ചുക്ക അടച്ചു വെക്കാം. ചിക്കൻ ചുക്ക റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പുതിയൊരു വീഡിയോയുമായി അപ്പോൾ പിന്നെ കാണാം.